പ്രശസ്ത എഴുത്തുകാരൻ ഇ.സന്തോഷ് കുമാറിന് വയലാർ രാമവർമ്മ സ്മാരക സാഹിത്യ പുരസ്കാരം. തപോമയിയുടെ അച്ഛൻ എന്ന നോവലിനാണ് പുരസ്കാരം. ഒക്ടോബർ ഇരുപത്തിയേഴിന് തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ അവാർഡ് സമ്മാനിക്കും.
നാൽപ്പത്തി ഒൻപതാമത് വയലാർ രാമവർമ്മ സാഹിത്യ പുരസ്കാരം ഇ.സന്തോഷ് കുമാറിന് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രസിദ്ധീകരിച്ച തപോമയിയുടെ അച്ഛൻ എന്ന നോവലിനാണ് പുരസ്കാരം. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ വയലാർ രാമവർമ്മ മെമ്മോറിയൽ ട്രസ്റ്റ് പ്രസിഡന്റ് പെരുമ്പടവം ശ്രീധരനാണ് പുരസ്കാരം പ്രഖ്യാപിച്ചത്. ഒരു ലക്ഷം രൂപയും കാനായി കുഞ്ഞിരാമൻ രൂപകൽപ്പന ചെയ്ത ശില്പവും പ്രശസ്തിപത്രവും അടങ്ങിയതാണ് പുരസ്കാരം. E D Ramakrishnan, Priya A S, N P Hafiz Muhammad എന്നിവരടങ്ങിയ ജൂറിയാണ് സമ്മാനാർഹമായ കൃതി തിരഞ്ഞെടുത്തത്. അവാർഡ് വർഷത്തിന് തൊട്ടു മുൻപുള്ള അഞ്ച് വർഷങ്ങളിൽ പ്രസിദ്ധീകരിച്ച രചനകളിൽ നിന്നാണ് അവാർഡിന് അർഹമായ കൃതി തിരഞ്ഞെടുത്തത്. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം അടക്കം നിരവധി പുരസ്കാരങ്ങൾ സന്തോഷ് കുമാറിനെ തേടിയെത്തിയിട്ടുണ്ട്. അന്ധകാരനഴിക്ക് രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഏറ്റവും മികച്ച നോവലിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി ആറിൽ ചാവുകളി എന്ന ചെറുകഥാ സമാഹാരത്തിലൂടെയാണ് ആദ്യമായി കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ കാക്കരദേശത്തെ ഉറുമ്പുകൾ എന്ന കൃതിക്ക് ബാലസാഹിത്യ നോവലിനുള്ള പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാധ്യമം വീക്കിലിയിലാണ് തപോമയിയുടെ അച്ഛൻ ആദ്യമായി പ്രസിദ്ധീകരിച്ചത്. പിന്നീട് ഡി സി ബുക്സ് ഇത് പുസ്തകമാക്കി മാറ്റിയിരുന്നു.